ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധിക ഭയങ്കര നെഞ്ചുവലി അഭിനയിച്ചുകൊണ്ടിരിക്കുക. ഈശ്വരാ, എനിക്ക് പറ്റുന്നില്ലേ, തീരെ പറ്റുന്നില്ലേ, എന്തൊരു വേദനയോ. മോനെ കണ്ണ, നീയും വരുണും എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവണം. അത് കേട്ടതും ഗോവിന്ദ്, അമ്മ പേടിക്കണ്ട, ഞാനിവിടെ തന്നെയുണ്ട്, അമ്മ ധൈര്യമായിട്ടിരിക്കേ, എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് അവിടെ ഇരിക്കുക. അപ്പോഴേക്ക് വരണം, അമ്മ പേടിക്കണ്ട, അമ്മയുടെ വേദന മാറുന്നത് വരെ ഞാനിവിടെ ഉണ്ടാവും. അപ്പോൾ ഗീതു ആലോചിക്കുക, ഇത് രാധികാമ്മയുടെ എന്തോ ഒരടവാണ്, ഞങ്ങൾ വെളിയിൽ പോകുന്ന കാര്യം അറിഞ്ഞുകൊണ്ടുള്ളൊരടവ്, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു, അതേ മാറിക്കേ മാറിക്കേ, നെഞ്ചുവേദന എടുത്ത് തുടിച്ചു കിടക്കുന്ന ആളോട് നിങ്ങൾ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അമ്മ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അത് കേട്ടതും, ഏ ഹോസ്പിറ്റലിൽ എത്തിക്കാനോ? വേണ്ട മോളെ വേണ്ട, അമ്മയ്ക്ക് ഒരു ഹോസ്പിറ്റലിലും പോകണ്ട, അമ്മ ഇവിടെ കിടന്നോളാം, കിടന്നുകൊണ്ട് എത്ര വേദന സഹിച്ചാലും അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കിടന്നാൽ മതി. അയ്യോ വേദനിക്കുന്നേ, സഹിക്കാൻ പറ്റുന്നില്ലേ, ഈശ്വര അമ്മയ്ക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഗീതു ഫോൺ വിളിക്കുക, ആംബുലൻസിനെ വിളിക്കാം എന്നും പറഞ്ഞ്, മോളെ വേണ്ട. എന്താ വിളിച്ചേ മോളെന്നോ? അയ്യോ അപ്പോൾ മാമി സാകെ പോത്. ആ ഗീതു പാപ്പാവെ മോളെന്ന് വിളിക്കണമെങ്കിൽ മാമി മരിക്കണമെന്നാ മാമി പറഞ്ഞത്, അങ്ങനെയുള്ളപ്പോൾ മാമി മരിക്കാൻ പോവാണോ? ഒന്നും മിണ്ടാതിരിയടി കാഞ്ചനെ, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് രാധിക ഭയങ്കര കരച്ചിലായി. ഈശ്വര, അങ്ങനെയാണെങ്കിൽ സി പി ആർ കൊടുക്കണം. ഏ അതേത് പാർട്ടിക്കാരനാ സി പി ആർ? ആ പാർട്ടിക്കാരൻ വരുമോ എന്നും കാഞ്ചന രേഖയോട് ചോദിക്കുക. അയ്യോ കാഞ്ചന, അത് പാർട്ടിക്കാരനല്ല, സി പി ആർ എന്ന് പറഞ്ഞാൽ നെഞ്ചുവേദന വരുമ്പോൾ കൊടുക്കുന്നൊരു ഇതാണ്. ആ അത് കൊടുത്തു കഴിഞ്ഞാൽ നെഞ്ചുവേദന ശരിയാവും. ആണോ? അത് പെട്ടെന്ന് കൊണ്ടുവാ, നമുക്ക് കൊടുക്കാം. ആ അതങ്ങനെ കൊണ്ടുവരാനൊന്നും പറ്റില്ല എന്നും പറയുക. പിന്നെ എങ്ങനെയാ അത് കൊടുക്കുന്നേ? അപ്പോൾ ദേ ഇപ്പം കണ്ടോ, ലൈവായിട്ട് നിനക്ക് കാണാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ ചാടി രാധികയുടെ വയറ്റത്ത് കയറിയിരിക്കുക. ആ ഇനി എന്തായാലും സി പി ആർ കൊടുക്കാം. അമ്മയ്ക്ക് കൊടുക്കുന്ന സി പി ആറിൽ അമ്മ എഴുന്നേറ്റ് ഇപ്പോൾ വേദനയൊക്കെ മാറി പമ്പ അടക്കും എന്നും പറയണം. അത് കേട്ടതും രാധിക പേടിച്ചു. സി പി ആറോ? അതെ സി പി ആർ. അയ്യോ അപ്പോൾ എൻ്റെ അമ്മയുടെ നെഞ്ചത്തിട്ട് അടിക്കാൻ പോവാണോ എന്ന് വരുൺ ചോദിക്കുക. ഏയ്, ആദ്യം നന്നായിട്ട് അമർത്തി കൊടുക്കും. അങ്ങനെ അമർത്തി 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 ശ്വാസം കിട്ടാ കിട്ടുമ്പോഴേക്കും പിന്നെ കൈ ചുരുട്ടി രണ്ട് മൂന്നൊരൊറ്റ അടി ആ നെഞ്ചിനിട്ട്, അതും കൂടെ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ എല്ലാ അസുഖവും മാറും. എന്തായാലും സി പി ആർ കൊടുക്കാം അല്ലേ കണ്ണേട്ടാ? ആ കൊടുക്ക് കൊടുക്ക്, പെട്ടെന്ന് കൊടുക്ക്, എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയുടെ അസുഖം മാറണം, അത്രേ എനിക്കുള്ളൂ എന്നും പറഞ്ഞ് ഗോവിന്ദ്. ഇത് കേട്ടതും ഗീതു പെട്ടെന്ന് തന്നെ രാധിക അമ്മയുടെ നെഞ്ചത്തിട്ട് ഭയങ്കര അമർത്തമർത്തുക. ഈശ്വര, അയ്യോ അമ്മേ രക്ഷിക്കണേ, എന്തൊരു വേദന എന്തൊരു വേദന എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഭയങ്കര കരച്ചില. അയ്യോ മാമി അടങ്ങ അനങ്ങാണ്ട് കിടക്കും മാമി, അടങ്ങി അവിടെ ഇരിക്കും മാമി, എല്ലാം ശരിയാവാനല്ലേ ചെയ്യുന്നേ.
ഗീതു പാപ്പ നീ വേറെ ലെവൽ എന്നും പറഞ്ഞ് കാഞ്ചന ഗീതുവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ ഇനിയും ഞാൻ ഇടിക്കും എന്നും പറഞ്ഞ് ഗീതു ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇടിച്ചുകൊണ്ട് അമർത്തിക്കൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ രാധികയാണെങ്കിൽ അയ്യോ വേണ്ട, എനിക്ക് വേദനിക്കുന്നു, അമ്മ ഒന്ന് എഴുന്നേറ്റിരുന്നേ നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും രാധിക എഴുന്നേറ്റിരിക്കുക. അയ്യോ അയ്യോ വേദനിക്കുന്നേ, അയ്യോ എന്നാ കിടക്ക്, അമ്മയ്ക്ക് ഇനിയും വേദനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ അമർത്താം. അയ്യോ വേണ്ട, നീ അമർത്തണ്ട. ആ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ അമ്മേ, നെഞ്ചുവേദന അറ്റാക്ക് എന്ന് പറയുന്നത് ഭയങ്കര വേദനയായിരിക്കും. ഞാൻ അമർത്തി കഴിയുമ്പോൾ കുറച്ച് വേദന സഹിച്ചാൽ മതി, അത് കഴിയുമ്പോൾ എല്ലാം പമ്പ കിടക്കും. നീ അമ്മയോട് സംസാരിച്ചിരിക്കാതെ അങ്ങ് അമർത്ത് ഗീതു. അത് കേട്ടതും ഗീതു വീണ്ടും രാധികയെ മലർത്തി കിടത്തി നെഞ്ചത്തിട്ടൊരു ഒറ്റ ഇടി. ആ ഇടി കൊണ്ടത് രാധിക ഗീതുവിനെ തള്ളി തട്ടി തെറിപ്പിച്ച് ചാടി എഴുന്നേറ്റ് അവിടെ കുത്തിയിരുന്ന് വലിയൊരു ഏമ്പക്കം അങ്ങ് വിട്ടു. നെഞ്ചത്ത് ഗ്യാസ് കയറിയതാ, അതുകൊണ്ടാ ഇത്രയും വേദനിച്ചത്. കണ്ടില്ലേ, നല്ലൊരു ഏമ്പക്കം പോയപ്പോ ആ വേദന അങ്ങ് മാറിയത്. അമ്മേ വേദന മാറിയോ എന്നും രേഖയുടെ ചോദ്യം. ഇത് കേട്ടതും മാറി മോളെ. ആ അങ്ങനെ വെറുതെ പറഞ്ഞാൽ പറ്റില്ല, അമ്മയുടെ വേദന മാറിയെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണം. അമ്മേ എന്തായാലും വാ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം. ഈശ്വരാ, ഹോസ്പിറ്റലിൽ പോയാൽ എനിക്കൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ല എന്ന് എല്ലാവരും അറിയും. അതിനേക്കാൾ നല്ലത് ഗീതുവിൻ്റെ അടിയും കൊണ്ട് ഇവിടെ നിൽക്കുന്നതാ. വേണ്ട മോനെ വേണ്ട, ഞാനിപ്പോൾ ഓക്കെയാ. അമ്മ ഓക്കെ ആണോന്ന് ഞങ്ങൾക്ക് വിശ്വാസം വരണ്ടേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മ ഈ റൂമിന് ചുറ്റും ഒന്ന് കിടന്ന് ഓടിക്കേ. അത് കേട്ടതും രാധിക ഏ ഓടാനോ? അതെ, ഓടുമ്പോൾ വേദന ഉണ്ടോന്ന് അറിയണമല്ലോ. അത് കേട്ടതും രാധിക ഭയ ഓടുക. ആ പതുക്കെയല്ല, സ്പീഡിൽ. അപ്പോൾ രാധിക അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാ ഓടിക്കുക ഗീതു. ഇത് കണ്ടത് രേഖയ്ക്ക് ചിരി വന്നിട്ട് രക്ഷയില്ല. ഗോവിന്ദാണെങ്കിൽ ഗീതു ചെയ്യുന്നതൊക്കെ ഒരു ട്രീറ്റ്മെൻ്റ് ആണെന്നും പറഞ്ഞ് ഇങ്ങനെ വിശ്വസിച്ച് നിൽക്കും. വരുണോ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അതെ അമ്മ വെറുതെ ഓടിയാ പോരാ, കൈ രണ്ടും മേലെ ഹാൻഡ്സപ്പായിട്ട് തൂക്കിയിട്ടോട്. അത് കേട്ടതും രാധിക ഏ അതെ മേലെ രണ്ട് കൈയും ഹാൻഡ്സപ്പ് ചെയ്ത് നിൽക്കുന്ന പോലെ തൂക്കിയിട്ട് അവിടെ നിന്ന് ഓടാൻ. അത് കേട്ടതും രാധിക ഹാൻഡ്സപ്പ് ചെയ്ത് നിന്നുകൊണ്ട് ഓടുക. ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല, ഇനി ഒന്ന് തിരിഞ്ഞേ, ഒന്ന് അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി. ഏ അതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയേ. അപ്പോൾ രാധിക അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക. ആ ഇതിലും കുഴപ്പമില്ല, ഇനി ഒന്ന് കുനിഞ്ഞേ എന്നും പറഞ്ഞ് രാധികയുടെ തല പിടിച്ചൊരൊറ്റ കുനിക്കൽ ഗീതു. എന്റെ നടുവേ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇനി നിവര് കുനി നിവര് എന്നും പറഞ്ഞുകൊണ്ട് എക്സസൈസൊക്കെ ചെയ്യിക്കുക. ആ ഇപ്പം അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ഓ ഇല്ല മോളെ, എനിക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ എല്ലാ വേദനയും പോയി. നിന്നെ പോലെ മരുമക്കളുണ്ടെങ്കിൽ അമ്മായിയമ്മമാർക്ക് ഒരു കുഴപ്പം സംഭവിക്കില്ല എന്നും പറഞ്ഞ് രാധിക ശ്വാസം വലിച്ചു വിടുക. ഇത് കണ്ടതും ഗോവിന്ദ് അമ്മേ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, അമ്മ പേടിപ്പിച്ച് കളഞ്ഞല്ലോ അമ്മേ. എനിക്കൊരു കുഴപ്പമില്ല മോനെ, മോൻ പോയി കിടന്നോ എന്നും രാധിക അമ്മ പറയുക. ഇത് കേട്ടതും ഗോവിന്ദ് മുറിയിലേക്ക് പോയി. ഒപ്പം നമ്മുടെ എന്താ പറയുക കാഞ്ചനയും പോയി. കാഞ്ചന പോയി കഴിയുന്നു രേഖയും വരുണും ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും രാധിക അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ആ രേഖച്ചി, അമ്മയ്ക്ക് രാത്രി വല്ല വേദന വന്നാൽ എന്നെ വിളിക്കണേ, സി പി ആർ കൊടുക്കാനാ. അമ്മേ, സി പി ആർ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഓടി വന്നാൽ നമുക്ക് സി പി ആർ തരാം. ഒന്ന് പോടി, നീ എനിക്കൊന്നും തരണ്ട എന്നും പറഞ്ഞ് രാധിക ഗീതുവിൻ്റെ മുൻപിൽ കൈകൂപ്പുക. അപ്പം ഗീതു ചിരിച്ചോണ്ട് പോവുക. ഈ സമയം രേഖയും പോയി. രേഖയും പോയി കഴിയുന്നതും ചാടി എഴുന്നേറ്റ് രാധിക വരുണിനെ കുനിച്ച് നിർത്തി കൂമ്പിനിട്ടിടിക്കുക. ഡാ, നിൻ്റെ ഒരു ഐഡിയ, നീ ഒറ്റൊരുത്തൻ കാരണമാ ഇന്ന് ശരിക്കും എൻ്റെ ഹൃദയം പൊട്ടി ഞാൻ മരിച്ചേനെ. അവളെന്നെ വേണോന്ന് തല്ലിയതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ആ, എന്തായാലും അത് സത്യ. അവളുടെ അടിയിൽ ആദ്യത്തെ അമർത്തി തന്നെ നിൽക്കാത്ത എൻ്റെ ഹൃദയമിടിപ്പ് പോലും നിന്നുപോയി. അങ്ങനെയുള്ളൊരു ഒന്നൊന്നര അമർത്തല്ലേ അവൾ അമർത്തിയത്. ഈശ്വരാ, സത്യം പറഞ്ഞാൽ ഞാനാകെ പേടിച്ചു പോയി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടാത്ത അവസ്ഥ. നെഞ്ചുവേദന കൊണ്ട് പുളയുമായിരുന്നു. ആ, എല്ലാം കൊണ്ടും അവളുടെ അടി, ഓ ഒന്നൊന്നര അടി എന്നും പറഞ്ഞ് രാധിക ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ കിടക്കുക. അമ്മ നോക്കിക്കോ അമ്മേ, അവളെ ഞാൻ വെറുതെ വിടില്ല. അമ്മയുടെ നെഞ്ചത്തടിച്ചതിന് അവളുടെ അവൾക്കുള്ള അടി ഞാൻ പിന്നാലെ കൊടുക്കും, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് വരുണും ഭയങ്കര ത്രില്ലായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയും ഗോവിന്ദനെയും. അല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താ ഇവിടെ വന്നിരുന്നേ? നമുക്ക് പോകണ്ടേ? രാത്രി എവിടെയോ പോവാന്ന് കണ്ണേട്ടൻ പറഞ്ഞല്ലോ. ഏയ് വേണ്ട ഗീതു, പോകാനുള്ള മൂടൊക്കെ പോയി. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് നെഞ്ചുവേദനയെന്ന് കേട്ടപ്പോൾ പാതി മനസ്സങ്ങ് പോയി. ഹാ, അമ്മയ്ക്ക് അതിനൊരു കുഴപ്പമില്ലല്ലോ കണ്ണേട്ടാ, നമുക്ക് പുറത്ത് പോകാലോ. വേണ്ട ഗീതു, അമ്മ വയ്യാതിരിക്കുമ്പോൾ നമ്മൾ പുറത്ത് പോകുന്നത് ശരിയല്ല. ആ, നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തോ സമ്മാനം ചോദിക്കുമെന്ന് പറഞ്ഞല്ലോ, അതെന്താ? ആ ആ അത് ചോദിക്കാം, അത് ചോദിക്കാനല്ലേ പുറത്ത് പോകാമെന്ന് പറഞ്ഞേ. ആ, ഇനിയിപ്പോൾ പുറത്തൊന്നും പോകണ്ട, ഈ മുറിയിൽ നമ്മുടെ ബെഡ്റൂമിൽ വെച്ച് തന്നെ ചോദിച്ചാൽ മതി. എന്താ എന്താ നിനക്ക് വേണ്ടത്? എന്നിൽ നിന്നും എന്ത് ചോദിച്ചാലും ഞാനത് തരും. തരുമോ? ഉറപ്പാണോ? ഉറപ്പാണ്, ഞാൻ തരും. നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അത് പിന്നെ എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എന്തായാലും ദേ ആ രഞ്ജുവിനെ ഇവിടെ കൊണ്ട് നിർത്തുക കണ്ണേട്ടാ. അങ്ങനെ നിന്നാൽ അമ്മയ്ക്ക് കച്ചേരിക്കൊക്കെ പോകാമല്ലോ. രഞ്ജു അവിടെ നിൽക്കുന്നോണ്ട് വരുന്ന കച്ചേരിയൊക്കെ അമ്മ ഒഴിവാക്കി വിടുക. ഹാ, ദേ രഞ്ജുവിനെ ഇവിടെ കൊണ്ട് നിർത്തുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊന്നും അവളുടെ അമ്മയ്ക്ക് സഹായത്തിനാകരുത്. അവളുടെ അമ്മ ഓരോ കാര്യം നല്ലത് ചെയ്യാൻ വേണ്ടി അവിടെ നിന്നും പോകാനായിട്ട് രഞ്ജു അവർക്കൊരു ബാധ്യതയായിട്ടുണ്ടെങ്കിൽ അവളെ വല്ല അനാഥാലയത്തിലോ കൊണ്ടേ ആക്കട്ടെ, അല്ലാതെ നമ്മുടെ ഇവിടെ കൊണ്ട് നിർത്തേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. ഓഹോ കണ്ണേട്ടാ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. സത്യം പറയാലോ, എനിക്ക് ചില സമയത്ത് വിജയലക്ഷ്മി അമ്മയെ കാണുമ്പോൾ കണ്ണേട്ടൻ്റെ അമ്മയെ പോലെ ഓർമ്മ വരുന്നേ. കണ്ണേട്ടൻ്റെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ തമ്മിൽ ചില സാമ്യമുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടൻ്റെ അമ്മയാണ് വിജയലക്ഷ്മി അമ്മയെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുമുണ്ട്. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഈശ്വര, ഇവളെല്ലാം കണ്ടുപിടിച്ചോ? ആ, അങ്ങനെയൊക്കെ തോന്നുന്ന സ്ഥിതിക്ക് ഒരമ്മയെ പോലെ കണ്ണേട്ടനെ അവരെ സ്നേഹിച്ചൂടെ? ഏ, സ്നേഹിച്ചു കൂടെ നിർത്തിയാ അവരൊപ്പം ഉണ്ടാവുമല്ലോ കണ്ണേട്ടാ, ഇങ്ങനെ തള്ളിക്കളയണോ? ആ അതെ, എനിക്ക് അവരോട് വെറുപ്പാ. അവർ നന്നാവാൻ വേണ്ടി ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ നമ്മൾക്കത് തിരിച്ചടിയാകും. അതുകൊണ്ട് വേണ്ട, രഞ്ജു അവിടെ നിന്നോട്ടെ. രഞ്ജു ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ വിജയലക്ഷ്മിക്ക് ഒരു സഹായമായിട്ടാണ് രഞ്ജു ഇങ്ങോട്ട് വരുന്നെങ്കിൽ വേണ്ട, അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഓഹോ, അതെ, ചിലർ പറഞ്ഞ വാക്കിന് വാക്കായിരിക്കണം, അല്ലാതെ വാക്ക് പറഞ്ഞിട്ട് അത് മാറാൻ പാടില്ല. ഞാൻ എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ. എന്നോട് മിണ്ടണ്ട. അയ്യോ ഗീതു ഉറങ്ങാൻ പോവാണോ? ഇല്ല, ഞാൻ എഴുന്നേറ്റ് ഊത്തിയിരുന്ന് സ്വപ്നം കാണാൻ പോവുക, ഞാനേ ഉറങ്ങാൻ പോവുക എന്നും പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിജയലക്ഷ്മി അമ്മയെ രഞ്ജുവിനെയും കുറിച്ച് ഇല്ലാ കഥകളൊന്നും പറയണ്ട. അവർ പാവങ്ങളാ, അവരെ ഞാനിവിടെ കൊണ്ടുവരും ചെയ്യും. ഹാ, അങ്ങനെ നീ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ നിന്നോടുള്ള എൻ്റെ വെറുപ്പ് കൂടും. ആഹാ, എന്ന് നമുക്ക് കാണാം നിങ്ങളുടെ വെറുപ്പ് എന്തോരം എന്നിൽ കൂടുന്നുണ്ടത് എന്നും പറഞ്ഞ് ഗീതു പോയി പുതച്ചു മൂടി കിടക്കുക. ഈ സമയം ഗോവിന്ദ് ഷേ വെറുക്കുമെന്നൊന്നും പറയണ്ടായിരുന്നു, പാവം അവൾക്കത് വിഷമമായെന്ന് തോന്നുന്നു. ഗീതു ഉറങ്ങാൻ പോവാണോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ, നിങ്ങളെപ്പോലെ ഒരു രാക്ഷസൻ വീട്ടിലുള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് ഗീതു വീണ്ടും തലവഴി പുതച്ചു മൂടി കിടക്കുക. ഷേ, എല്ലാം കുളമായല്ലോ, ഗീതുവിനോട് പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ വിലാസിനെയാണ് കാണിക്കുന്നത്. ഭഗവാന് മുന്നിൽ നിന്ന് വിലാസിനി പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എനിക്ക് അസുഖം വന്നു. ഞാൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് ഈ അസുഖമെന്ന് എനിക്കറിയാം. ഞാനതിനൊരു പരാതിയും പറയുന്നില്ല. അസുഖം മാറ്റി തരണേന്നും നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. എൻ്റെ അസുഖം ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, മൂർച്ഛിക്കട്ടെ, അങ്ങനെ ഞാൻ മരിച്ചു പോകുന്നു പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെയ്ത തെറ്റുകളും പാപങ്ങളും എനിക്ക് തന്നെ തിരിച്ചടിയായി മാറുമ്പോൾ എനിക്ക് ഒരേ ഒരു ആഗ്രഹമുണ്ട്. ഈ തൂക്കിക്കൊല്ലാൻ വിധിക്കുമ്പോൾ പോലും ഒരേ ആഗ്രഹം ഉണ്ടെങ്കിൽ പറയാൻ പറയുമല്ലോ. ആ, അതുപോലെ എൻ്റെ ഈ ആഗ്രഹം നീ സാധിച്ചു തരണം. ഇതുവരെ പ്രിയയോ പ്രിയയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയോ എൻ്റെ മോനെയോ എൻ്റെ മക്കളെയോ ഒന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവരെ സ്നേഹിക്കാനും അവരുടെ കൂടെ സന്തോഷത്തോടെ കുറച്ച് ദിവസം കഴിയാനും ഉള്ള ഒരു ഒരവസരം നീ എനിക്ക് തരണം. എൻ്റെ പേരക്കുട്ടി ജനിക്കുമ്പോൾ ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലൊന്നെടുത്ത് താലോലിക്കാനുള്ള ഒരവസരം നീ എനിക്ക് തരണം. അങ്ങനെ തന്നിട്ട് നീ എന്നെ കൊണ്ടുപോവേ, ഈ ഭൂമിയിൽ നിന്ന് തന്നെ എന്നേക്കുമായി വിളിച്ചോണ്ട് പോവേ, എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കതിൽ ഒരു പരാതിയും പരിഭവവും ഒന്നുമില്ല. എൻ്റെ ഭഗവാനെ, എൻ്റെ പേരക്കുട്ടിയെ താലോലിക്കാനും കൊഞ്ചിക്കാനുമുള്ള ആഗ്രഹം നീ എനിക്ക് സാധിച്ചു തരില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിലാസിനി നേരെ അടുക്കളയിലേക്ക് പോവുക. എന്നിട്ട് ഇഡ്ഡലി ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് പ്രിയ വന്നു. ആഹാ, അമ്മ ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റ് എല്ലാം തയ്യാറാക്കുവാണോ? അത് പിന്നെ ഉറങ്ങിയിട്ട് വേണ്ടേ മോളെ എഴുന്നേക്കാൻ. ഞാൻ ഉറങ്ങിയിട്ടില്ല മോളെ. അതെന്താ അമ്മ ഉറങ്ങാതിരുന്നേ? അത് പിന്നെ ഇന്നലെ രാത്രി മുഴുവനും എൻ്റെ മോൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ച് എന്നെ ആലോചിക്കുമായിരുന്നു. അതേ, നല്ല സുന്ദരി കുട്ടിയാ, മോളെ പോലെ തന്നെ സുന്ദരി, അവളെൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട്. അത് കണ്ടതും ആഹാ, അപ്പം അത് അവളാണെന്ന് അമ്മ അങ്ങ് തീരുമാനിച്ചോ? പിന്നെ ആദ്യത്തെ പെൺകുട്ടിയാവുന്ന മോളെ നല്ലത്. അങ്ങനെ ആദ്യത്തേത് പെൺകുട്ടിയാവുമ്പോൾ അതിനെ ഒരുക്കിക്കൊണ്ട് നടക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഉത്സാഹമായിരിക്കും.
അത് കേട്ടത് പ്രിയ ചിരിക്കുക. ആ ഇതെന്താ സാമ്പാറും ചട്നിയും ഒക്കെ ആയല്ലോ. അതൊക്കെയായി. ഇതൊക്കെ രാവിലെ തന്നെ കഴിച്ചു തീർത്തതിന് ശേഷം ഉച്ചയ്ക്ക് പരിപ്പും പയറും പപ്പടമൊക്കെ കൂട്ടി ഒരു നല്ല പായസമൊക്കെ വെച്ച് നമുക്ക് നല്ലൊരു സദ്യ തന്നെ കഴിക്കാം. കുറേ നാളായല്ലോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. ഇന്ന് എന്തായാലും അതൊക്കെ സാധിക്കണം. എന്താ അമ്മ ഇത്? ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്. മോള് നാളെ പോയി നാളെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണാൻ പറ്റില്ലല്ലോ. പറ്റിയില്ലെങ്കിലോ? ഹേയ്, എന്തൊരു വർത്താനാ അമ്മ പറയുന്നേ. ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ, ഇതൊക്കെ എനിക്ക് വിഷമാവും. മോള് വിഷമിക്കണ്ട. എന്തായാലും അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരണം എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി അങ്ങ് മാറിയിരുന്ന് കരയുക. അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ എന്നും പറഞ്ഞ് വിലാസിനെ തിരിച്ചു നോക്കുമ്പോഴേക്കും വിലാസിനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടകുട ഒഴുകുന്നു. അമ്മേ, അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരം അമ്മ എവിടെയോ പോയിട്ട് വന്നതിന് ശേഷമാണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അമ്മയുടെ പെരുമാറ്റ രീതികൾ തന്നെ മാറിയത്. എന്താ എന്താണെങ്കിലും പറയാമേ, അമ്മയ്ക്ക് വല്ല സങ്കടമുണ്ടോ എന്ന് ചോദിക്കണം. അത് കേട്ടത് വിലാസിനി, ഇല്ല മോളെ, എനിക്ക് ഒരു സങ്കടവും ഇല്ല, എൻ്റെ മനസ്സിൽ ഒരു സങ്കടവും ഇല്ല. ഇല്ല അമ്മ പറയണം, അമ്മ കരയുന്നത് കാണുമ്പോഴേ അറിയാം അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. അത് പിന്നെ അത് പിന്നെ എൻ്റെ കൂട്ടുകാരിക്ക് ഒരു ഒരു രോഗമാണ് മോളെ. അവള് അവൾക്ക് ബ്രെയിൻ ട്യൂമറാ, അവസാന ഘട്ടത്തിലാ. അത് കേട്ടതും ഈശ്വര, കൂട്ടുകാരത്തിക്ക് അമ്മയുടെ പ്രായമാണോ? അതെ മോളെ, എൻ്റെ പ്രായ. അമ്മേ, നമ്മളെ കൊണ്ട് അവർക്കിനി ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. ബ്രെയിൻ ട്യൂമറൊക്കെ മനുഷ്യനെ കരണ്ട് തിന്നുന്ന ഒരുതരം രോഗങ്ങളാണ്. അതുകൊണ്ട് ഇനി നമുക്ക് ഒന്നേ ഒന്നേ പറ്റൂ, വേദന അറിയാതെ അവർ മരിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ വേറെ ഒരു വഴിയില്ലമ്മേ എന്ന് പ്രിയ പറയണം. അത് കേട്ടതും വിലാസിനി, എനിക്കറിയാം മോളെ, അതല്ലാതെ വേറെ ഒരു വഴിയില്ല എന്ന്. അതെ, വേദന അറിഞ്ഞു തന്നെ ഞാൻ മരിക്കണം, കാരണം അത്രയ്ക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട് ഈ അമ്മ എന്നൊക്കെ മനസ്സിൽ പറയണ. ഈ സമയം അമ്മ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ കുളിച്ചിട്ട് ഉടനെ ഇങ്ങോട്ട് വന്ന് അമ്മയെ സഹായിക്കാം. ഏയ് അതൊന്നും വേണ്ട മോളെ, എന്നെ സഹായിക്കണ്ട, മോള് കുളിച്ചിട്ട് പോയി റെസ്റ്റ് എടുത്തോ, അമ്മ എല്ലാം ഉണ്ടാക്കിക്കോളാം, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്ന പണിയേ ഉള്ളൂ എന്നും പറഞ്ഞ് വിലാസിനി പ്രിയ അങ്ങ് പറഞ്ഞു വിടുക. എന്നിട്ടിരുന്ന് ഒറ്റയ്ക്ക് കരയുക. ഈശ്വര, എൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയായി പോയല്ലോ. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ആണെങ്കിൽ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ബാത്റൂമിൽ ഇറങ്ങി. എന്നാ ചായ. അയ്യോ, ഇന്നെൻ്റെ പ്രീതമ്മയുടെ മുഖം വീർത്തിരിക്കുവാണല്ലോ, എന്താ കടന്നൽ വല്ലതും കുത്തിയോ? ആ അതെ, വാക്കിന് വ്യവസ്ഥയില്ലാത്തവരെന്ത് ചോദിച്ചാലും ഞാൻ പറയില്ല എന്നും ഗീതു. എന്താ ഗീതു നിന്റെ പ്രശ്നം? എൻ്റെ പ്രശ്നം രഞ്ജു തന്നെയാ. രഞ്ജുവിനെ ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം നിർത്തിയാൽ എന്താ കുഴപ്പം? എൻ്റെ ഗീതു, രഞ്ജുവിനെ ഇവിടെ നിർത്തുന്നതിൽ എനിക്ക് എതിരൊന്നുമില്ല. പക്ഷേ ഇവിടെ രഞ്ജുവിനെ ഞാനൊരു സ്ഥലത്താക്കണമെന്ന് നിന്നോട് പറഞ്ഞപ്പോൾ നീ അവളെ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തിച്ചു. അവിടെ വെച്ച് ധ്യാനിനെ വിളിച്ചു വരുത്തി രഞ്ജുവിന് സന്തോഷം കൊടുത്തു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നിന്നോട് പറയുന്നതുകൊണ്ട് എന്താ കുഴപ്പം? രഞ്ജുവിനെ ഇവിടെ നിർത്തിയാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾക്കൊക്കെ രഞ്ജുവിനോട് സ്നേഹമുള്ളതുപോലെ ഇവിടെയുള്ള മറ്റു ചിലർക്ക് രഞ്ജുവിനെ വെറുപ്പാണ്. അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടിയാണ് ഗീതു എൻ്റെ മനസ്സിൽ. അല്ലാതെ അവളെ നിർത്തുന്നോണ്ടൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പറയണത് കേട്ടതും ഗീതു ആലോചിക്കുകയാണ്, ഷേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ പിന്നെ ഗീതു, ഞാനൊരു കാര്യം കൂടെ നിന്നോട് പറയാൻ വിട്ടുപോയതാ. ദേ രഞ്ജു ഇവിടെ വന്ന് നിൽക്കുന്നതിൽ എനിക്കോ നിനക്കോ വിരോധമില്ല, പക്ഷെ രാധികാമ്മയ്ക്കും പ്രിയയ്ക്കും ഒന്നും അതിഷ്ടമല്ല. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വീട്ടിൽ വന്ന് താമസിക്കരുത് എന്നാണ് പ്രിയയുടെ ഓർഡർ. അങ്ങനെയുള്ളപ്പോൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എൻ്റെ പ്രിയ എനിക്ക് നഷ്ടപ്പെടും. അത് കേട്ടതും ഗീതു ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.